ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ, നമസ്കാരം. സ്വാതന്ത്ര്യം നേടിയതിൻ്റെ എഴുപത്തേഴാമത് വാർഷികം ആചരിക്കാനൊരുങ്ങുന്ന ഈ വേളയിൽ നമ്മുടെ കൊച്ചു കേരളം ഉൾപ്പെടെ ലോകത്തിലെ പല ഭാഗങ്ങളിലും പ്രകൃതി ദുരന്തങ്ങൾക്കെതിരായ അതിജീവന പോരാട്ടങ്ങൾ നടത്തി വരികയാണ്. അതുപോലെ തന്നെ ലോകം കണ്ട ഒരു വലിയ അതിജീവന പോരാട്ടമായിരുന്നു ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവും. പിറന്ന മണ്ണിനായി ആയിരക്കണക്കിന് സമര പോരാളികൾക്ക് ജീവൻ ത്യജിക്കേണ്ടി വന്നെങ്കിലും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരമെന്ന മഹാപ്രസ്ഥാനത്തിനു മുമ്പിൽ സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യമെന്ന് വാഴ്ത്തപ്പെടുന്ന ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് മുട്ടുമടക്കേണ്ടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ആഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യ വിജയം നേടി സമരവീര്യം തൂകി വിജയിച്ചതുപോലെ എല്ലാ പ്രകൃതി ദുരന്തങ്ങളും അതിജീവന പോരാട്ടങ്ങളും വിജയിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ സ്വാതന്ത്ര്യദിന പ്രസംഗം തുടരട്ടെ. വിശിഷ്ടമായ പ്രകൃതി ദുരന്ത പ്രകൃതി വിഭവങ്ങൾ ലക്ഷ്യമാക്കി കച്ചവടത്തിന് വന്ന യൂറോപ്യന്മാർ നാട്ടുരാജാക്കന്മാരുടെ അനേകം മുതലാക്കി രാജ്യത്തിൻ്റെ അധിപരായി മാറി. തദ്ദേശീയരെ കോളനി വാഴ്ചയ്ക്കൊരുക്കിയ ചരിത്രമാണ് ഇന്ത്യക്കുള്ളത്. ബ്രിട്ടീഷ് അടിമത്തത്തിൽ നിന്നും വിഭവ ചൂഷണത്തിൽ നിന്നുമുള്ള രക്ഷയ്ക്കായി ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴ് മുതൽ ആകെ തൊണ്ണൂറ് വർഷത്തെ പ്രത്യക്ഷ സമര പോരാട്ടങ്ങൾ ഭാരത മക്കൾക്ക് പിന്നിട്ട് നടത്തേണ്ടി വന്നു. പഴശ്ശിരാജ, ഝാൻസി റാണി, ചന്ദ്രശേഖര ആസാദ്, സുഭാഷ് ചന്ദ്രബോസ് എന്നിവർ നടത്തിയ തീവ്ര പോരാട്ടങ്ങളും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ കൊടിക്കീഴിൽ സർദാർ വല്ലഭായ് പട്ടേൽ, ഭഗത് സിംഗ്, ഗാന്ധിജി, ജവഹർലാൽ നെഹ്റു എന്നിവർ നടത്തിയ സമരങ്ങളും ഇതിൽപ്പെടുന്നു. സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി ജീവൻ ത്യജിച്ചവരെയും ഹോമിച്ചവരെയും ഓർക്കാനുള്ളതാണ്, അല്ലെങ്കിൽ അവരുടെ ജീവിത വിലയായി നമ്മൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യത്തിന് നന്ദി പറയാനുള്ളതാണ് ഓരോ സ്വാതന്ത്ര്യദിനവും. നമ്മെ നയിച്ചവരെന്നും ചൊല്ലിയ ഏകത്വമെന്നൊരു മന്ത്രം ഏറ്റുപാടി പ്രാവർത്തികമാക്കാനുള്ളതാകണം ഓരോ സ്വാതന്ത്ര്യദിനാഘോഷങ്ങളും. ഇന്ത്യ നാനാത്വങ്ങളുടെ നാടാണ്. ആറ് മതാഭി ആറ് മതവിഭാഗങ്ങളിലോ അല്ലെങ്കിൽ അവ അവയുടെ നൂറുകണക്കിന് ഉപ ഉപവിഭാഗങ്ങളിൽ വിശ്വസിക്കുന്നവർ, ഒരു മതത്തിലും വിശ്വസിക്കാത്തവരും ഇന്ത്യക്കാരായുണ്ട്. ഇരുപത്തിരണ്ട് ഔദ്യോഗിക ഭാഷകളും എഴുന്നൂറിലേറെ മറ്റു ഭാഷകളും ഇന്ത്യയിലുണ്ട്. കൊടും തണുപ്പിൽ കഴിയുന്നവർ, മരുഭൂമിയിലെ ചൂടിൽ കഴിയുന്നവർ, കൊടും കാട്ടിൽ കഴിയുന്നവർ, നഗരത്തിൽ കഴിയുന്നവരുമുണ്ട്. ഈ നാനാത്വങ്ങൾ അംഗീകരിച്ചാൽ സ്വാതന്ത്ര്യമാകും എന്നും അനേകം അടിമത്തത്തെ വലിച്ചു വരുത്തുന്നുവെന്നും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രം ഓർമ്മപ്പെടുത്തുന്നു. ഇന്ത്യ നൂറ്റി നാൽപ്പത് കോടി മനുഷ്യരുടെ മാത്രമല്ല, ഭാരതമണ്ണിൽ അധിവസിക്കുന്ന സകല സസ്യജന്തുജാലങ്ങളെയും കൂടിയാണ്, അവയെ നിലനിർത്തുന്ന പ്രകൃതിയും കൂടിയാണെന്ന മഹത്തായ ബോധം വീണ്ടെടുക്കുന്നതിനുമാകണം ഓരോ സ്വാതന്ത്ര്യദിനാഘോഷങ്ങളും. ഒരു സമത്വസുന്ദര നവഭാരതം തീർക്കാനുള്ള പ്രവർത്തനങ്ങളിൽ വിദ്യാർത്ഥികളായ നമുക്കും പങ്കാളികളാകാം. അതിനുവേണ്ടി അറിവ് നേടാം, നിസ്വാർത്ഥമായി പ്രവർത്തിക്കാം. എല്ലാവർക്കും ഒരു നല്ല സ്വാതന്ത്ര്യ പുലരി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.